തൃശൂരിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വീറും വാശിയും കനക്കും. Mayor M K Varghese L D എഫിന് വേണ്ടി പ്രചരണം നടത്തില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം ഉയരുകയാണ്, മേയർ ബി ജെ പിയിലേക്ക് പോകുമോ എന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പിന്നാമ്പുറ ചർച്ചകൾ നടക്കുന്നു എന്ന വാർത്തകൾക്കിടെ മേയർ പരസ്യമായി സ്വാഗതം ചെയ്തിരിക്കുകയാണ് B J P. Suresh ഗോപിയെ മുന്നിൽ നിർത്തിയാണ് ബി ജെ പി തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൃശൂരിൽ ഒരുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുക്കാൽ ലക്ഷത്തിന്റെ വോട്ടിന് വിജയിക്കാനായി സുരേഷ് ഗോപിക്ക് സഹായകമായത് കോർപ്പറേഷൻ പരിധിയിലെ വോട്ടുകൾ കൂടിയാണ്. മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്തിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ ഡിവിഷനുകൾ ഒപ്പം നിൽക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടാണ് ബി ജെ പിക്ക് വിജയം നൽകിയതെന്നും അതേ തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നുമാണ് എൽ ഡി എഫും യു ഡി എഫും കരുതുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒപ്പത്തിനൊപ്പം പ്രധാന മുന്നണികൾ എത്തിയതോടെയാണ് വിമതനായിരുന്ന എം കെ വർഗീസ് മേയറായതും ഇടതുപക്ഷം ഭരിച്ചതും. എങ്കിലും സുരേഷ് ഗോപിയെ പുകഴ്ത്തിയും ഒപ്പം ചേർന്നുമായിരുന്നു വർഗീസിന്റെ ഓരോ നീക്കങ്ങളും. ഇത് അടുത്ത ടൈമിലേക്കുള്ള കളം വെട്ടലാണോ എന്ന് സംശയിക്കുന്നവർ ഇടത് ക്യാമ്പിൽ തന്നെയുണ്ട്. ടി എൻ പ്രതാപനേക്കാൾ മികച്ച പിന്തുണ എം പി എന്ന നിലയിൽ സുരേഷ് ഗോപിയിൽ നിന്ന് ലഭിച്ചു എന്നാണ് മേയറുടെ നിലപാട്. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മൂന്ന് മാസത്തെ വിശ്രമമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മേയറുടെ പ്രതികരണം. അതോടെ മറ്റൊരു ചോദ്യം കൂടി ഉയർന്നു: ബി ജെ പിയിൽ ചേർന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുമോ? മേയർ ലക്ഷ്യമിടുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്നാണ് തൃശൂരിലെ പ്രധാന നേതാക്കളെല്ലാം തന്നെ കരുതുന്നത്. അതിനിടെയാണ് ബി ജെ പി അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത്. NARENDRA MODI യുടെ നേതൃത്വം അംഗീകരിച്ചാൽ എം കെ വർഗീസിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് B J P city president Justin Jacob പ്രതികരിച്ചിരുന്നു. വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. THIRUVANANTHAPURAM കോർപ്പറേഷന് പുറമെ ബി ജെ പി KERALA ത്തിൽ വലിയ പ്രതീക്ഷയിൽ കാണുന്ന കോർപ്പറേഷൻ തൃശൂരാണ്. ഭരണം പിടിക്കുക പ്രയാസമാകുമെങ്കിലും കൂടുതൽ സീറ്റ് നേടാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നും ബി ജെ പി നേതൃത്വം കരുതുന്നുണ്ട്. കലുങ്ക് സംവാദം നടത്തി എസ് ജെ കോഫി ടൈംസുമായി സുരേഷ് ഗോപി വീണ്ടും എത്തിയത് ഈ ലക്ഷ്യത്തോടെയാണ്.